Hello.
Hi ma'am.
Yeah. Do you think money can buy happiness?
Thank you for the question, ma'am. According to me, money can bring happiness. Especially ഒരു പെൺകുട്ടി എന്ന നിലയിൽ എന്ത് തരത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഒരുപാട് പേര് മലയാളി മങ്ക, മലയാളി പ്രിൻസസ്, അതുപോലെ ക്വീൻ കാറ്റഗറിയിലൊക്കെ ഒരുപാട് പേര് മത്സരിക്കുകയുണ്ടായി. പക്ഷേ നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ ഹാപ്പിനെസ്, ഒരു ചിക്കൻ ബിരിയാണി വേണമെങ്കിലും അല്ലെങ്കിൽ ഒരു കോലുമുട്ടായി വേണമെങ്കിലും ഇന്ന് പൈസ ഇല്ലാതെ പറ്റില്ല. ഒന്ന് ഫോൺ റീചാർജ് ചെയ്യണമെങ്കിലോ ഒരു ഡയപ്പർ വാങ്ങണമെങ്കിലോ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്ന ഒരവസ്ഥ എത്ര ഭയാനകമാണ് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച്, പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ആർ ആരെ സംബന്ധിച്ചും money can bring happiness. And after all I conclude, money മാത്രമല്ല, എത്ര പൈസ കിട്ടിയാലും സമാധാനവും സ്വസ്ഥതയും കിട്ടാത്ത മനുഷ്യന്മാരും നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് സമാധാനവും സാറ്റിസ്ഫാക്ഷനും കിട്ടുന്ന പൈസ എന്താണോ അത് തന്നെയാണ് happiness. Thank you so much.